ഹലോ എവ്രി വൺ, അസ്സലാമു അലൈക്കും, welcome back to our YouTube channel. അപ്പൊ ഗായ്സ്, ദാ വന്നു ദേ പോയി എന്ന് പറയണത് പോലെ നോമ്പ് വന്നതും ഇപ്പൊ ദാ തീരാനായതൊന്നും അറിഞ്ഞതേ ഇല്ല. എത്ര പെട്ടെന്നാലേ ഒരു മാസം അങ്ങോട്ട് കടന്നു പോണത്. ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ നമുക്ക് പെരുന്നാൾക്ക് ഡ്രസ്സ് എടുക്കുക എന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞാൽ അതാണ് ഒരു ടാസ്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ പോലത്തെ ആൾക്കാർക്ക് എത്ര സമയമാണ് ഒരു ഡ്രസ്സൊക്കെ എടുക്കണമെങ്കിലേ. അങ്ങനെ വീട്ടിന്റെ അവിടെ തന്നെ ഓട്ടോയൊക്കെ കിട്ടി നേരെ നമ്മൾ ടൗണിലോട്ട് വിട്ടു. ബസ് അപ്പം തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിൽ കയറി ഇങ്ങനെ കുത്തിരിക്കുകയാണ് ബസ് എടുക്കണതും നോക്കിയിട്ട്. എന്തൊക്കെ പരിപാടികൾക്ക് എത്രയൊക്കെ ഡ്രസ്സ് വാങ്ങി തരുന്നുണ്ട് എന്ന് പറഞ്ഞാലും പെരുന്നാൾക്ക് ഇടണ പെരുന്നാൾ കോടിനോടൊരു പ്രത്യേക ഇഷ്ടമാണല്ലോ. അതുകൊണ്ട് തന്നെ അത് ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ളൊരു കാര്യമാണ്. അപ്പൊ ഇന്നത്തെ നമ്മുടെ വ്ളോഗ് എന്ന് പറയുന്നത് തന്നെ ഒരു ഈദ് ഷോപ്പിംഗ് ആണ്. എൻ്റെ മുഖത്ത് ഈ വളഞ്ഞ എക്സ്പ്രഷൻസ് ഒന്നും നിങ്ങൾ കാര്യമാക്കണ്ട, കാരണം അപ്പുറത്ത് നിന്നിട്ട് ഉമ്മ ഇങ്ങനെ കുണു കുണു കുണേനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. എന്താന്ന് വെച്ചാൽ ഞാൻ ഇതിന് മുന്നേ ഡ്രസ്സ് എടുക്കാൻ പോയതാണ്. അന്ന് പോയിട്ട് ഡ്രസ്സൊക്കെ എടുത്ത് വീട്ടിൽ തിരിച്ചെത്തിയിട്ട് ഇട്ട് നോക്കിയിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, വലിപ്പം കുറഞ്ഞു, അവിടെ കുത്തുന്നുണ്ട് ഇവിടെ കുത്തുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടൊരു നൂറായിരം കംപ്ലൈന്റുകളാണ് എനിക്ക്. എല്ലാ വട്ടവും ആരെങ്കിലും ഒരാൾ അങ്ങനെയൊക്കെ ചെയ്തില്ലെങ്കിൽ നമ്മളുടെ ഇവിടെ ഒരു സമാധാനം ആർക്കും കിട്ടൂലല്ലോ. അപ്പൊ അതിനുമ്മ എന്നെ ഇങ്ങനെ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അന്ന് പോയ സമയത്ത് ഞങ്ങൾക്ക് എല്ലാവർക്കും എടുത്ത് ഉമ്മാക്ക് കിട്ടാത്തതും കൊണ്ട് എടുത്തില്ല. പിന്നെ നോമ്പ് തുറക്കാനുള്ള സമയം ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉമ്മ വിചാരിച്ചു എന്നാ പിന്നെ ഇനി പെരുന്നാൾക്ക് എടുക്കണ്ട, വേറെ എപ്പോഴെങ്കിലൊക്കെ എടുക്കാന്ന്. പക്ഷെ ഈ പെരുന്നാളിനല്ലേ നമ്മൾ പുതിയ ഉടുപ്പൊക്കെ ഇടേണ്ടത്. അതുകൊണ്ട് പിന്നെ കരുതി എന്തായാലും അങ്ങ് എടുത്ത് കളയാന്ന്. അപ്പൊ ആ ഗ്യാപ്പിൽ വലിഞ്ഞു കയറി ഓടിയതാണ് ഞാനും കൂടെ. നമ്മുടെ ബിവറേജിന്റെ മുമ്പിൽ പോലും ഇല്ലാത്ത ക്യൂ ആയിരുന്നു ട്രയൽ റൂമിന്റെ മുമ്പിൽ. ഈ ഡ്രസ്സ് എടുക്കണോടത്ത് പോലും അത്ര തിരക്കുണ്ടായിരുന്നില്ല. പക്ഷേ ഈ ട്രയൽ റൂമിന് മുന്നിൽ ഒരു പട ആൾക്കാർ കുറേ ഡ്രസ്സും പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഒരാൾ അങ്ങോട്ട് കയറിയിട്ടുണ്ടെങ്കിൽ ഇറങ്ങാൻ കുറേ സമയമാകും. അപ്പൊ എനിക്ക് മനസ്സിലായി എന്തായാലും ഒരു ഡ്രസ്സ് എടുത്ത് പോയി ട്രയൽ നോക്കി പിന്നെ വന്ന് അടുത്തതെടുത്ത് അത് നടക്കില്ല, രാത്രിയായാലും നമുക്ക് അവിടെ നിന്ന് ഇറങ്ങാൻ പറ്റില്ല. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ഇഷ്ടപ്പെട്ട ഒരു അഞ്ചാറെണ്ണം കയ്യിലെടുത്തിട്ട് നേരെ അങ്ങ് ട്രയൽ റൂമിൽ കയറി നമുക്ക് എല്ലാം ഇട്ട് നോക്കി സമാധാനത്തിൽ അങ്ങ് ഇറങ്ങിയാൽ മതിയല്ലോ. അങ്ങനെ ഞാൻ ആദ്യം സെൽവാർ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നത്. അതിൽ ഇതേ കാണുന്ന കളേഴ്സൊക്കെ ഞാൻ എടുത്തോണ്ടായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് ചിലതൊക്കെ ഇഷ്ടപ്പെടും, ചിലതൊന്നും ഇഷ്ടപ്പെടൂല, കുറെ മാറ്റി മറിക്കും. ഈ ഇടയിൽ കാണുന്ന പച്ചൻ്റെ ഉമ്മാൻ്റെ ചുരിദാറാണ്. എന്തായാലും ഞങ്ങൾക്ക് രണ്ടാൾക്കും കുറച്ച് നേരത്തെ തിരിച്ചു പോകേണ്ടത് കൊണ്ട് ഞങ്ങൾ രണ്ടാളും കിട്ടിയ ഗ്യാപ്പിൽ ട്രയൽ റൂമിൽ ഒരുമിച്ചാണ് കയറിയിട്ടുണ്ടായിരുന്നത്. ഉമ്മ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ചും മറിച്ചൊക്കെ നോക്കിയിരുന്നു. അങ്ങനെ ഉമ്മാക്ക് ഞങ്ങൾ ഫൈനലി ഒരു പച്ച കളർ ചുരിദാർ സെറ്റ് ചെയ്തിങ്ങെടുത്തു. ഞാൻ കുറെ ഗൗണൊക്കെ നോക്കി, വെസ്റ്റേൺ വിയേഴ്സ് ഒക്കെ നോക്കി, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നും തിരിഞ്ഞും ഒക്കെ കളിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളെ പോലത്തെ ആൾക്കാർക്ക് ഡ്രസ്സ് എടുക്കാന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു ടാസ്ക് തന്നെയാണല്ലേ. ഹാ ഏതായാലും ഒരു മൂന്നാലഞ്ച് വട്ടം പോയി പോയി എല്ലാവർക്കും ഉള്ള ഡ്രസ്സൊക്കെ എടുത്ത് സെറ്റ് ആയിട്ടുണ്ട്. ആദ്യത്തെ തവണ പോയപ്പോൾ തന്നെ എല്ലാവർക്കും ഒന്ന് റെഡി ആയില്ല. അപ്പൊ കുറച്ച് പേർക്ക് റെഡിയായി, പിന്നെ പോയപ്പോൾ അടുത്ത രണ്ടാൾക്കാർക്ക് റെഡിയായി, പിന്നെ പോയപ്പോൾ അടുത്ത ആളത് ശരിയായി. അങ്ങനെ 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 എല്ലാവരുടെ ഡ്രസ്സും സെറ്റ് ആയിട്ടുണ്ട്. പിന്നെ ഞാനതെല്ലാം കൂടി കുത്തി നിറച്ച് കവറിൽ കയറ്റി വണ്ടിയും പിടിച്ച് പോണത് ടൗണിലോട്ടാണ്. ഞങ്ങൾ എല്ലാ തവണയും അവിടെ ടൗണിൽ വാടകയ്ക്ക് നിൽക്കുന്ന കാലത്തെ ഡ്രസ്സെല്ലാം സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കുന്ന ഒരു കാക്കയുണ്ട്. ആ കാക്കാൻ്റെ അടുത്താണ് എപ്പോഴും ഷേപ്പ് ചെയ്യാൻ കൊടുക്കാറുള്ളത്. അവിടെ കൊടുത്താലും നമുക്കൊരു തൃപ്തിയാവും. നമുക്ക് എല്ലാവർക്കും അങ്ങനത്തെ ഒക്കെ ഒരു അൽക്കുലത്ത് കളികളൊക്കെ ഉണ്ടാവുമല്ലോ. അങ്ങനെ അതൊക്കെ അവിടെ കൊടുത്തിട്ട് നേരെ വിട്ടത് കുഞ്ഞാമാൻ്റെ വീട്ടിലോട്ടായിരുന്നു. ഇന്ന് കുഞ്ഞാമാൻ്റെ വീട്ടിലൊരു നോമ്പ് തുറയുണ്ടായിരുന്നു, ഒരു ചെറിയ നോമ്പറ. ഞാനും അനിയത്തിയും പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അവിടെ ചെന്നപ്പോഴാണ് കുഞ്ഞാമ്മ കുടുംബശ്രീന്ന് കിട്ടിയിട്ടുണ്ടായിരുന്ന ചട്ടിയിലൊക്കെ ചെടികളൊക്കെ നട്ട് സെറ്റപ്പാക്കി അവിടെ വെച്ചിട്ടുണ്ടായിരുന്നത്. വൈകുന്നേരമായപ്പോൾ നല്ലൊരു മഴയൊക്കെ പെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ചൂടിന് നല്ലൊരു കുറവുണ്ടായിരുന്നു, ചെറുതായിട്ട് തണുപ്പൊക്കെ വന്നു തുടങ്ങി. ഇപ്പൊ ചെന്നപ്പോ കുഞ്ഞാമ്മ അത് അവിടെ മന്തിന്റെ റൈസൊക്കെ സെറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് കുറേ കഥയൊക്കെ പറയാനുണ്ടാവുമല്ലോ നമുക്ക്. കുറെ അവിടെ വന്ന കഥയും ഇവിടെ വന്ന കഥയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞ് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എടുത്തുണ്ടാക്കിയൊക്കെ വെക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ എന്താ സ്നാക്സ് ഒക്കെ ഓരോന്നായിട്ട് സെറ്റ് ചെയ്തു, അതൊക്കെ കട്ട് ചെയ്ത് പ്ലേറ്റിലോട്ടൊക്കെ ആക്കി റെഡിയാക്കി വെക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ ഞങ്ങൾ ഫ്രൂട്ട്സ് ഒക്കെ നല്ലോണം കഴുകി, മുന്തിരി ഉണ്ടായിരുന്നു, ബത്തക്ക ഉണ്ടായിരുന്നു, കൈതച്ചക്ക ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ ഒരാളിരുന്ന് മുന്തിരി കഴുകുന്നു, ഒരാൾ ബത്തക്കൊക്കെ വെട്ടി റെഡിയാക്കുന്നു, വേറൊരാൾ അപ്പുറത്തിരുന്നിട്ട് ജ്യൂസൊക്കെ സെറ്റപ്പ് ആക്കിയിട്ടുണ്ടായിരുന്നു. കാരണം എന്താ വെച്ചാൽ മഴ പെയ്യുമ്പോഴേ നമുക്കൊരു ടെൻഷനാണ്, എങ്ങാനും കറണ്ട് പോയിട്ടുണ്ടെങ്കിൽ എട്ടിന്റെ പണി കിട്ടും, മിക്സി വർക്കാവില്ലല്ലോ. അപ്പൊ ജ്യൂസ് ഈ തേങ്ങ അരക്കാൻ അങ്ങനത്തെ പരിപാടികളൊക്കെ നമ്മൾ നേരത്തെ തീർത്ത് വെക്കും. പിന്നെ അതിന്റെ ഇടയിൽ കൂടെ കുഞ്ഞാമ്മ മന്തിയിൽ നമ്മുടെ സ്മോക്കൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ബാങ്ക് കൊടുക്കാനുള്ള സമയമൊക്കെ ആയപ്പോഴത്തേനും ഞങ്ങൾ ധൃതിയിൽ ഫ്രൂട്ട്സ് ഒക്കെ അരിഞ്ഞ് വേഗം പ്ലേറ്റിലൊക്കെ ആക്കി മേശയിൽ ഇതാ കൊണ്ടുപോയി വെച്ച് സെറ്റ് ആക്കിയിട്ടുണ്ട്. ഞാനുണ്ടായിരുന്നു, അനിയത്തി ഉണ്ടായിരുന്നു, പിന്നെ കുഞ്ഞാമ്മയും കുട്ടികളും പിന്നെ കുഞ്ഞിന്റെ രണ്ട് ഫ്രണ്ട്സും വന്നിട്ടുണ്ടായിരുന്നു. ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് പിന്നെ കുറച്ചു നേരം ഞങ്ങളിരുന്ന് കഥയും വർത്താനൊക്കെ പറഞ്ഞ് ആ തിന്നതൊക്കെ ഒന്ന് ദഹിച്ചിട്ടാണ് പിന്നെ നെക്സ്റ്റ് ഫുഡ് കഴിക്കാനായിട്ട് ഇരുന്നിട്ടുണ്ടായിരുന്നത്. നല്ല മന്തി ഉണ്ടായിരുന്നു. മന്തി സാധാരണ വെക്കണേനേക്കാളൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ അന്ന് വെച്ചപ്പം. പിന്നെ നല്ല പത്തിരി ഉണ്ടായിരുന്നു, കോഴിക്കറി ഉണ്ടായിരുന്നു, പിന്നെ അതാ ബീഫ് വരട്ടിയതുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ച് അന്നത്തെ നോമ്പറ അവിടെയായിരുന്നു. പിറ്റേ ദിവസം ഞങ്ങൾ ഷേപ്പാക്കിയ ഡ്രസ്സൊക്കെ വാങ്ങിയിട്ട് ഇതാ നേരെ വീട്ടിലോട്ടേക്ക് തിരിച്ചു പോവുകയാണ്. അങ്ങനെ പെരുന്നാൾ ഷോപ്പിങ്ങും കുഞ്ഞാമാന്റെ വീട്ടിലുള്ള നോമ്പ് തുറയും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. നോമ്പ് ഇതാ ഇരുപത്തിയേഴ് ഇരുപത്തെട്ടൊക്കെ ആയി. ഇനി വെറും രണ്ട് മൂന്ന് ദിവസം മാത്രമേ ഉള്ളൂ പെരുന്നാൾക്കായിട്ട്. അപ്പൊ എല്ലാവരുടെയും പെരുന്നാൾ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ എവിടം വരെ എത്തി എന്നുള്ളത് താഴെ കമന്റ് ചെയ്യുക. നിങ്ങളെ വീട്ടിലെ നോമ്പ് തുറയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവുമല്ലോ. അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ ഇവിടുത്തെ വിശേഷങ്ങൾ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.